എല്ലാവർക്കും നമസ്കാരം. എന്താണ് മൂത്രത്തിൽ പഴുപ്പ് അല്ലെങ്കിൽ മൂത്രത്തിലുണ്ടാകുന്ന ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്? ഇത് കോമൺ ആയിട്ട് ആർക്കൊക്കെയാണ് കാണാറ്? അതുപോലെ തന്നെ സ്ത്രീകളിൽ ഇത് ലൈംഗിക ബന്ധത്തിന് ശേഷം കോമൺ ആയിട്ട് കാണാറുണ്ടോ? എങ്ങനെയൊക്കെയാണ് നമുക്ക് അവ പ്രതിരോധിക്കാൻ പറ്റുക എന്നതിനെ പറ്റി നോക്കാം. ഞാൻ doctor Nishida M, doctor Basil's Homoeo Hospital, Pandikkad, Malappuram, Kozhikode, Nadakkavu. നമുക്കറിയാം മൂത്രത്തിലുണ്ടാകുന്ന ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ മൂത്രം എന്ന് പറയുന്നത് നമ്മുടെ കിഡ്നിയിലുണ്ടാക്കി കിഡ്നിയിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടാവുന്ന ഒരു വേസ്റ്റ് പ്രോഡക്റ്റാണ്. അപ്പോൾ ആ പ്രോഡക്റ്റ് നമ്മുടെ കിഡ്നി വഴി യൂറീത്ര വഴി നമ്മുടെ യു മൂത്രനാളി വഴിയാണ് പൊതുവേ ഇത് പുറത്തേക്ക് വരാറുള്ളത്. ഇത്തരത്തിൽ ഈ ട്രാക്കിൽ എവിടെയെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടാവുമ്പോഴാണ് നമുക്ക് മൂത്രത്തിൽ പഴുപ്പ് എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാവാറുള്ളത്. പൊതുവേ ഇത് സ്ത്രീകളിൽ കൂടുതലായിട്ട് കാണാറുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ സ്ത്രീകളിൽ യൂറിത്രയുടെ നീളം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ എന്താണെന്ന് വെച്ചാൽ സ്ത്രീകളിൽ ഇവ കൂടുതലായിട്ട് കാണാറുണ്ട്. മറ്റൊന്ന് ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങളായിട്ട് അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാരണമായിട്ട് എന്താ വെച്ചാൽ നമ്മുടെ വെള്ളം കൂടി കുറവാണ്. കാരണം നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളത്തിൻ്റെ ഡെഫിഷ്യൻസി വരുമ്പോഴാണ് നമുക്കിത് കൂടുതലായിട്ട് ഉണ്ടാവാറുള്ളത്. അതുപോലെ തന്നെ ഇത് സ്ത്രീകൾ കൂടുതൽ വരാനുള്ളത് കാരണം എന്താ വെച്ചാൽ ഒന്നാമതായി പറയുന്നു വെള്ളത്തിൻ്റെ കുടി കുറവാണെന്ന്. മറ്റൊന്ന് മൂത്രം ഒഴിക്കാൻ തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൂത്രം ഒഴിക്കാതെ മൂത്രം പിടിച്ചു വെക്കുന്ന ഒരു സ്ഥിതി. അതുപോലെ സ്ത്രീകളിൽ യൂറിത്രയുടെ നീളം വളരെ കുറവായതിനാൽ ഇത് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ മറ്റൊന്നാണ് എന്താ വെച്ചാൽ മൂ നമ്മളുടെ വൃത്തിയാക്കുന്ന വൃത്തിയാക്കുന്ന ഒരു രീതി. സ്ത്രീകൾ പൊതുവെ വൃത്തിയാക്കുന്ന രീതിയിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്കാണ് നമ്മളെപ്പോഴും ക്ലീൻ ആക്കേണ്ടത്. നമ്മൾ മലദ്വാരത്തിൽ ടച്ച് ചെയ്തിട്ട് ഈ നമ്മുടെ ഈ മൂത്രാശയ ഭാഗങ്ങളിൽ ടച്ച് ചെയ്യുമ്പോൾ ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ അണ്ടർവെയർസിൻ്റെ വൃത്തി, നമ്മളെപ്പോഴും കോട്ടൺ അടിവസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഈർപ്പവും നനവൊക്കെ ഉള്ളത് സ്ഥിരമായിട്ട് നമ്മൾ ഇട്ടോ ധരിക്കുകയാണെങ്കിൽ സ്ഥിരമായിട്ട് ധരിക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ ഇടയ്ക്കിടയ്ക്ക് റെക്കറൻ്റ് ആയിട്ട് ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ ഒരു സെക്ഷൽ ഇൻ്റർകോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബിഫോർ ആൻഡ് ആഫ്റ്റർ യൂറിനേഷൻ ചെയ്യുക. അതായത് മൂത്രം ഒഴിക്കാൻ മുന്നേയും അതുപോലെ തന്നെ അതിന് ശേഷവും നമ്മൾ യൂറിനേഷൻ ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ അതിന് ശേഷം അതുപോലെ തന്നെ അവിടെ ക്ലീൻ ചെയ്യുകയും ചെയ്യുക. ആഫ്റ്റർ സെക്സിന് ശേഷവും ഈ മൂത്രാശയത്തിൻ്റെ അണുബാധ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ക്ലീൻ ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻസ് ഉണ്ടാവാനുള്ള ഒരു പ്രധാന ഘടകങ്ങളാണ് പുരുഷന്മാരിൽ ബി പി എച്ച് പോലെയുള്ള ഘടകങ്ങൾ, അതുപോലെ തന്നെ കിഡ്നി സ്റ്റോൺ പോലെ സംബന്ധമായിട്ടുള്ളത്, മൂത്രാശയത്തിലുണ്ടാവുന്ന അണുബാധകൾ, അതുപോലെ മൂത്രം ഒഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മൂത്രം പിടിച്ചു വെക്കുന്ന ശീലങ്ങളൊക്കെ ഉള്ള വ്യക്തികളിലും ഈ സ്റ്റോൺ പോലെയുള്ള കിഡ്നി സ്റ്റോൺ അതുപോലെ യൂറിനറി സ്റ്റോണൊക്കെ ഉണ്ടെങ്കിലും ഇത്തരത്തിൽ പുരുഷന്മാരിലും മൂത്രാശയ അണുബാധ റെക്കറൻ്റ് ആയിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ കൃത്യമായിട്ട് നല്ല രീതിയിൽ വെള്ളം കുടിക്കുക എന്നുള്ളതൊരു ഇമ്പോർട്ടൻ്റ് ആണ്. മൂത്രം ഒഴിക്കണം എന്ന് തോന്നുമ്പോൾ തന്നെ പെട്ടെന്ന് മൂത്രം അവോയ്ഡ് ചെയ്യുക, ഒഴിവാക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ചെയ്യുന്ന ജോലി അതുപോലെ തന്നെ കാലാവസ്ഥ എന്നതിനൊക്കെ അനുസരിച്ച് നമ്മുടെ വെള്ളത്തിൻ്റെ അളവ് നമുക്ക് ആവശ്യ ശരീരത്തിന് ആവശ്യമായിട്ട് വരും. അതുപോലെ പ്രായം, കാലാവസ്ഥയൊക്കെ ഇതിനെ ഡിപ്പെൻഡാണ് നമ്മളെപ്പോഴും വെള്ളം എത്ര കുടിക്കണം എന്നുള്ളത് പറയാറുള്ളത്.
ഇനി എപ്പോഴാണ് ഈ മൂത്രാശയ അണുബാധ ഉണ്ടെങ്കിൽ നമ്മളൊരു ഡോക്ടറെ കാണേണ്ടത് എന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ എന്താ വെച്ചാൽ മൂത്രം ഒഴിക്കുമ്പോൾ കലശമായിട്ട് പെയിൻ ഉണ്ടാവുക, നന്നായിട്ട് വേദന ഉണ്ടാവുക, ബേണിംഗ് മെച്ചുറേഷൻസ് ഉണ്ടാവുക, അതിൽ മൂത്രം ഉറ്റി ഉറ്റിയായിട്ട് പോവുക, മൂത്രം ഒഴിക്കുമ്പം അസഹ്യമായ അടിവയറിൽ വേദന ഉണ്ടാവുക, മൂത്രത്തിന് കളർ വ്യത്യാസം ഉണ്ടാവുക, ചുവപ്പ് കളറിൽ അല്ലെങ്കിൽ മൂത്രത്തിന് ഒരു കടും കളറായിട്ട് വരിക, അല്ലെങ്കിൽ മൂത്രം ഉറ്റി ഉറ്റി പോവുക, ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും കംപ്ലീറ്റ്ലി പോവാത്ത ഒരവസ്ഥ, അല്ലെങ്കിൽ ഇടയ്ക്ക് ഒഴിക്കണം എന്ന് തോന്നുന്ന ഒരവസ്ഥ, ഇതൊക്കെ മൂത്രാശയ അണുബാധയുടെ ലക്ഷണങ്ങളാണ്. എപ്പോഴും ഈ മൂത്രാശയ അണുബാധ നമ്മൾ ഡോക്ടറെ കാണിക്കേണ്ടതുണ്ടോ എന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. നമുക്കിത് കലശമായിട്ടുള്ള നന്നായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക, ബേണിംഗ് പെയിൻ ഉണ്ടാക്കുക, അടിവയറിൽ കലശമായിട്ട് പെയിൻ ഉണ്ടാവുക, നമ്മുടെ ബാക്കിൽ പെയിൻ ഉണ്ടാക്കുക, അതുപോലെ തന്നെ മൂത്രം ഒഴിക്കുമ്പോൾ എരിച്ചിലുണ്ടാവുക, നല്ല ഒരു നല്ല രീതിയിൽ ടെമ്പറേച്ചർ ഉണ്ടാവുക വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും, അതുപോലെ തന്നെ പനി വിറയലോട് കൂടിയിട്ട് പനി ഉണ്ടാവുക, ഒരു നൂറ്റിരണ്ട് ഡിഗ്രി എന്നുള്ള രീതിയിലൊക്കെ ടെമ്പറേച്ചർ ഹൈ ആവുക, അതുപോലെ തന്നെ മൂത്രം നല്ല രീതിയിൽ നല്ല രീതിയിൽ റെഡ് കളറാവുക ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഡോക്ടറുടെ സഹായം തേടേണ്ടതാണ്. ഇത്തരത്തിൽ നൂറ്റിരണ്ട് ഡിഗ്രി പനി, കൂടുതലായിട്ട് ടെമ്പറേച്ചർ ഉണ്ടാവുക, നന്നായിട്ട് ക്ഷീണം അനുഭവപ്പെടുക തുടങ്ങിയ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു വൈദ്യ സഹായം നേടേണ്ടതാണ്. ഇനി ഇത്തരത്തിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് ഇവ പ്രതിരോധിക്കാം, ഒരു ഡോക്ടറുടെ സഹായം ഇല്ലാതെ തന്നെ നമുക്ക് എങ്ങനെ ഇത്തരത്തിലുള്ള മൂത്രാശയ അണുബാധ പ്രതിരോധിക്കാം എന്ന് വെച്ചാൽ, പലപ്പോഴും ഈ മൂത്രനാളിയിൽ ഉണ്ടാവുന്ന ഈ അണുബാധ നമ്മുടെ നമ്മളത് ട്രീറ്റ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് റെക്കറൻ്റ് ആയിട്ട് വരികയാണെങ്കിൽ നമ്മുടെ കിഡ്നിയിലേക്ക് ബാധിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ വരുമ്പോൾ പൈലോ നെഫ്രൈറ്റിസ് എന്നുള്ള ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ കിഡ്നിക്ക് ഡാമേജുകളൊക്കെ വരാറുണ്ട്. അപ്പം നമ്മളെപ്പോഴും റെക്കറൻ്റ് ആയിട്ട് മൂത്രാശയ അണുബാധ വരികയാണെങ്കിൽ കൃത്യമായിട്ട് നമ്മളതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. ഇനി ഇത് പലപ്പോഴും ആളുകൾക്ക് ഉണ്ടാകുന്ന മറ്റൊരു സംശയമാണ്, ചിലപ്പം പലപ്പോഴും നമ്മുടെ ഒ പിയിലൊക്കെ വരുമ്പോൾ ആളുകൾ പറയാറുണ്ട്, ഡോക്ടറെ എന്താ വെച്ചാൽ ഹസ്ബൻഡായിട്ട് കോഷൻ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ ഭയങ്കര മൂത്രാശയ അണുബാധയുള്ള മൂത്രത്തിൽ പഴുപ്പ് വരികയാണ്. അപ്പോൾ ഇത്തരത്തിൽ വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് അവ പ്രതിരോധിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ, നമ്മൾ ബന്ധപ്പെടുന്നതിനും ബിഫോർ ആൻഡ് ആഫ്റ്റർ യൂറിനേഷൻ ചെയ്യുക, അതായത് മൂത്രം ഒഴിക്കുക, അതുപോലെ തന്നെ ആ ഏരിയ നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊന്ന് എന്താ വെച്ചാൽ ഇത്തരത്തിൽ ബന്ധപ്പെടുന്ന സമയത്ത് ആ ഭാഗങ്ങളിൽ ഉണ്ടാവുന്ന ഇഞ്ചുറീസ് മൂലവും ഇത്തരത്തിൽ മുറിവുകൾ ഉണ്ടാവാം, മുറിവുകളും അതുപോലെ തന്നെ ഇൻഫെക്ഷൻസും വരാം. മറ്റൊന്ന് ലൂബ്രിക്കേഷൻ, ഈ ബന്ധപ്പെടുന്ന സമയത്ത് ലൂബ്രിക്കേഷൻ കുറവാണെങ്കിൽ ആ ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന ഫ്രിക്ഷൻസിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിൽ അണുബാധ കൂടുതലായിട്ടുണ്ടാകാം. അതുപോലെ തന്നെ ഈ സെക്ഷൽ കോഷന് ശേഷം ഈ ബാക്ടീരിയാസ് നമ്മുടെ മൂത്രനാളിയിലേക്ക് പ്രവേശിക്കുന്നതും ഇത്തരത്തിൽ യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻസ് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ ചില ഗർഭനിരോധന മാർഗങ്ങളൊക്കെ യൂസ് ചെയ്യുക, ഡയഫ്രം മാതിരിയുള്ളവയൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളിലും ഇത്തരത്തിൽ റെക്കറൻ്റ് ആയിട്ട് മൂത്രാശയ അണുബാധകൾ വരാനുള്ള ചാൻസ് ഉണ്ട്. മറ്റൊന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഒന്നാണ് നമ്മുടെ ഈ ബിഫോർ ആൻഡ് ആഫ്റ്റർ സെക്സ് നമ്മളൊരു ശുചിത്വം പാലിക്കുക എന്നുള്ളത്, ആ ഏരിയ നല്ല രീതിയിൽ വാഷ് ചെയ്യുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ്. അപ്പോൾ ഈ റെക്കറൻ്റ് ആയിട്ട് ആഫ്റ്റർ സെക്സിന് ശേഷം ഇത്തരത്തിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള മൂത്രാശയ അണുബാധ ഒരു പരിധി വരെ നിങ്ങൾക്ക് കുറയ്ക്കാൻ സാധ്യമാവും. അപ്പം അത് വളരെ കൂടുതലായിട്ട് സിവിയർ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. ഇനി ഇത്തരത്തിൽ ഈ മൂത്രാശയ അതായത് അണുബാധ നമുക്ക് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ടെസ്റ്റുകൾ വഴിയാണ് നമുക്കിത് കണ്ടെത്താൻ പറ്റുക എന്നുള്ളത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്കറിയാം മൂത്ര യൂറിൻ റുട്ടീൻ എന്നുള്ള യൂറിൻ റുട്ടീൻ ചെയ്യുക എന്നുള്ളത്. അതിൽ കഴിഞ്ഞതിന് ശേഷം നമ്മൾ യൂറിൻ കൾച്ചറിന് കൊടുക്കാറുണ്ട്. അതിനകത്ത് ഏത് തരം ബാക്ടീരിയാസ് ആണ് ഗ്രോത്ത് ചെയ്യുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട്. ഇനി കല്ലും മൂത്രത്തിൽ കല്ലോ അതുപോലെയുള്ള കിഡ്നി സ്റ്റോൺസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് അൾട്രാസൗണ്ട് പോലെയുള്ള ടെസ്റ്റുകളും ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെയാണ് ഗർഭിണികളിൽ ഇത്തരത്തിൽ ഈ മൂത്രാശയ അണുബാധകൾ കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രധാനമായിട്ട് അതിൽ ഹോർമോണുകളുടെ ഇംബാലൻസുകൾ വരുന്നതും അതുപോലെ തന്നെ നമ്മുടെ ശാരീരികമായിട്ടുണ്ടാകുന്ന ചേഞ്ചസുകൾ മൂലമാണ് ഇത്തരത്തിൽ ഗർഭിണികളിൽ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഈ ഗർഭിണികളിലും നമ്മൾ ഈ മൂത്രാശയ അണുബാധ ട്രീറ്റ് ചെയ്യാതെ പോയിട്ടുണ്ടെങ്കിൽ പ്രീ ടേം ബേബി, ഏർലി പ്രസവമൊക്കെ നടക്കാനും പ്രിമച്വർ ആയിട്ടുള്ള ഡെലിവറി ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അത്തരത്തിലുണ്ടെങ്കിൽ നമ്മളത് പ്രത്യേകം നോട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ മൂത്രാശയ അണുബാധ റെക്കറൻ്റ് ആയിട്ട് വരികയാണെങ്കിൽ നമുക്കൊരു ഭാവിയിൽ നമ്മുടെ കിഡ്നിയിൽ പൈലോനെഫ്രൈറ്റിസ് ഒക്കെ വരികയും കിഡ്നിക്ക് അണുബാധ വരികയും അത് കിഡ്നി ഫെയിലിയറിൽ വരാനും അതുപോലെ രക്തത്തിൽ അണുബാധ വരാനൊക്കെ ഉള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മളെപ്പോഴും അതിൻ്റെ റീസൺസ് എന്താണ് എന്ന് കണ്ടെത്തിയിട്ട് അത് പ്രതിരോധിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഈ മൂത്രാശയ അണുബാധ വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെയാണ് പ്രതിരോധിക്കേണ്ടത്, നമുക്ക് എന്തൊക്കെ ഹോം റെമഡീസുകൾ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും, അപ്പോൾ പ്രതിരോധിക്കാം എന്നതിനെ പറ്റിയിട്ട് നോക്കാം. അപ്പോൾ ഇത് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ശരീരം നല്ല രീതിയിൽ ഹൈഡ്രേറ്റഡ് ആയിരിക്കുക. നമ്മൾ ചെയ്യുന്ന ജോലിയും അതുപോലെ ഇതിനൊക്കെ ഡിപ്പെൻഡാണ് നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യം വരിക. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ ചെയ്യുന്ന ജോലിയും കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം നന്നായിട്ട് കുടിക്കുക. മറ്റൊന്ന്, മൂത്രം ഒഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും പിടിച്ചു വെക്കാതിരിക്കുക, മൂത്രം അപ്പം തന്നെ ഒഴിവാക്കുക. പിന്നെ കോട്ടൻ്റെ അടിവസ്ത്രങ്ങൾ ധരിക്കുക എന്നുള്ളത്, ഈർപ്പമില്ലാത്ത കോട്ടൻ്റെ അടിവസ്ത്രങ്ങൾ ധരിക്കുക എന്നുള്ളത്, ഫ്രീക്വൻ്റ് ആയിട്ട് അവ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് നമ്മുടെ ശുചിത്വം പാലിക്കുക എന്നുള്ളത്. മറ്റൊന്ന് എന്താ വെച്ചാൽ സ്ത്രീകൾ എപ്പോഴും വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് വാഷ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആഫ്റ്റർ സെക്സിന് ശേഷം ശുചിത്വം പാലിക്കുക. അതുപോലെ തന്നെ മൂത്രം ഒഴിവാക്കുകയും ചെയ്യുക. ബിഫോർ ആൻഡ് ആഫ്റ്റർ സെക്സ് മൂത്രം ഒഴിവാക്കുകയും ചെയ്യുക എന്നുള്ളത്. അതുപോലെ തന്നെ പുരുഷന്മാരിൽ ഇത്തരത്തിൽ റെക്കറൻ്റ് ആയിട്ട് മൂത്രത്തിൽ ഇൻഫെക്ഷൻസ് വരുന്നുണ്ടെങ്കിൽ ബി പി എച്ച് പോലെയുള്ള കണ്ടീഷൻ, അതായത് പ്രോസ്റ്റേറ്റ് വീക്കം പോലെയുള്ളവയൊക്കെ ആണെങ്കിൽ അവ കൃത്യമായി കണ്ടെത്തി അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്ക് ഇത്തരത്തിലൊക്കെ ഈ മൂത്രാശയ അണുബാധയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ചില ഹോം റെമഡീസ് ഉണ്ട്. അതിൽ കഫീൻ പോലെയുള്ള ഡ്രിങ്ക്സുകൾ നമ്മൾ ഒഴിവാക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ബാർലി പോലെയുള്ള വെള്ളം നന്നായിട്ട് കുടിക്കുക. അതിൽ പോ അതിൽ തന്നെ നമുക്ക് വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള നാരങ്ങ നീരിൻ്റെ ജ്യൂസ് നന്നായിട്ട് കുടിക്കുന്നത് ഇത്തരത്തിലുള്ള ഈ മൂത്രാശയ അണുബാധ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ വീട്ടിൽ ചെയ്യാവുന്ന ഒന്നാണ് ഒരു ടീസ്പൂൺ കൊത്തമല്ലി വിത്ത് എടുത്തിട്ട് അത് വെള്ളത്തിലിട്ടിട്ട് അത് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ട് അതോട് കൂടിയിട്ട് കഴിക്കുക. ഇത്തരത്തിലത് കഴിക്കുമ്പോൾ നമ്മുടെ മൂത്രാശയ അണുബാധ, അതായത് മൂത്രത്തിലുണ്ടാകുന്ന പഴുപ്പ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. മറ്റൊന്ന് വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള കാൻബറി ജ്യൂസ് ധാരാളം കഴിക്കുന്നത്, അതായത് ഒരു ഡെയിലി ഒരു ടു ഗ്ലാസ് ഒക്കെ കഴിക്കുന്നത് നമ്മുടെ ഈ മൂത്രാശയ അണുബാധ പ്രതിരോധിക്കാനും അവ അതിൻ്റെ തോത് നല്ല രീതിയിൽ കുറയാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള നെല്ലിക്ക, ഓറഞ്ച് പോലെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ വെജിറ്റബിൾസൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഇത്തരത്തിൽ മൂത്രാശയ അണുബാധ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം കുടിക്കുക, കൃത്യസമയത്ത് മൂത്രം ഒഴിക്കണം എന്ന് തോന്നുമ്പോൾ മൂത്രം ഒഴിക്കുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിനായിട്ട് ഞ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതിനായിട്ട് ഞങ്ങൾ ചെയ്യാറുള്ളത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി യൂറോപ്യൻ നിർമ്മിതമായ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് നമ്മൾ ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിക്കേഷൻസ് ആണ് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് മറ്റു മെഡിക്കേഷൻസ് ഒക്കെ കഴിക്കുന്ന വ്യക്തികളാണെങ്കിലും നമുക്കിത് വളരെ വേഗം തന്നെ ട്രീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഇത്തരത്തിലുള്ള എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ doctor Nishida M, doctor Basil's Homoeo Hospital, Pandikkad, Malappuram, Kozhikode, Nadakkavu.